നൂറിന്റെ കെട്ടോ അമ്പതിന്റെ കെട്ടോ എത്ര വേണമെങ്കിലും എണ്ണി എടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷേ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണാൻ പറ്റുള്ളൂ. നൂറിന്റെ കെട്ട് എണ്ണണമെങ്കിൽ ഇൻസ്റ്റയിൽ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അമ്പതിന്റെ അടുത്ത് എണ്ണാം.
ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല.
അത് നോക്കിയേക്കെ ചുമ്മാ.
ഫോളോ ചെയ്തിട്ടുണ്ട്.
ഉബൈദ് ഫോളോ ചെയ്തിട്ടുണ്ട്, മൈജി ഫോളോ ചെയ്ത് നോക്കി, മൈജി ഫോളോ ചെയ്തിട്ടുണ്ട്. എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം. നൂറ് രൂപ കൊടുത്തിട്ടുണ്ടോ?
നൂറ് രൂപ.
നൂറ് രൂപ ബ്രോക്ക് എത്ര വേണമെങ്കിലും എണ്ണാം. മുപ്പത് സെക്കൻഡ് ടൈം. റെഡിയാണോ? അത് ടൈം സ്റ്റാർട്ട് ചെയ്തു. അതാണ് ഊരിയുടെ എണ്ണിക്കോ. ഓക്കെ, കുഴപ്പമില്ല. പത്ത് സെക്കൻഡായി. ഒരെണ്ണം ഒരെണ്ണം വെച്ച് എണ്ണിക്കോ. നിങ്ങൾ എണ്ണിക്കോ, സ്പീഡിൽ എണ്ണിക്കോ, എത്ര എടുക്കാം. പതിനഞ്ച് സെക്കൻഡായി. മുപ്പത് സെക്കൻഡ് ആവണു. Time up, time up. എത്ര എണ്ണി?
മുപ്പത്താറ്
മുപ്പത്തി ആറ്. മൂവായിരത്തി അത് ബ്രോക്കില്ലാണ്.
അറുന്നൂറ്.
പരിപാടി തന്നെ.
അതൊരു ചലഞ്ചാണ്.
നോക്കിയാ പറ്റുമോ?
ഇൻസ്റ്റാഗ്രാമിലെ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന് പറഞ്ഞ അക്കൗണ്ട് ഉണ്ട്. അത് ഫോളോ ചെയ്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണാം. ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ചെയ്തിട്ടില്ല.
കൊണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ, അപ്പൊ പൈസ ചലഞ്ച്, അപ്പൊ അതിലേക്ക് എൻട്രി കിട്ടി. അപ്പൊ അതുകൊണ്ട് എണ്ണി. ചേട്ടനെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണാനുള്ള ഇത് കിട്ടും.
അതുകൊണ്ട് ചേട്ടനെ
വന്നിട്ടുള്ളോ, ഓടാൻ വന്നിട്ടുള്ളോ.
ആ
പിന്നെ ഓട്ടം മോശ ഭാഗ്യണ്ട്. എന്താ?
ഭാഗ്യമുണ്ട്. നല്ല ഹാപ്പി. ഞാൻ ഒരു വരുമ്പോ കൂടുതൽ എണ്ണണം. ഏ തീർച്ചയായിട്ടും. അപ്പൊ ഓക്കെ, എത്രത്തോളം ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നില്ലേ നിങ്ങൾ കമന്റ് ചെയ്തേക്കട്ടോ. പിന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്തേക്ക്. ബൈ.